അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹറമിന്റെ ചുറ്റുഭാഗം ഒന്ന് പരിചയപ്പെട്ടാലോ? ഹറമിന്റെ ചുറ്റുമില്ലായിട്ട് 210 ഗേറ്റുകൾ വരുന്നുണ്ട്. അതിലാദ്യം ഇവിടുത്തെ രാജാക്കന്മാരുടെ പേരിലുള്ള ഗേറ്റുകൾ നോക്കാം. അജിയാദ് ഭാഗത്തുള്ള ക്ലോക്ക് ടവറിന് നേരെ ഓപ്പോസിറ്റുള്ള കിങ് അബ്ദുൽ അസീസ് ഗേറ്റ്, 6-ാം നമ്പർ ടോയ്ലറ്റിന്റെയും ദാറു തൗഹീദ് ബിൽഡിങ്ങിന് നേരെ മുന്നിലുള്ള കിങ് ഫഹദ് ഗേറ്റ്, ഇത് മിസ്ഫലയിലാണുള്ളത്. ഷുബൈക്കിലുള്ള കിങ് ഫൈസൽ ഗേറ്റ്, ഹറമിലെ എമർജൻസി ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റുള്ള കിങ് അബ്ദുള്ള ഗേറ്റ്, ഇത് ജെർവലിലാണുള്ളത്. ഈ ഗേറ്റിന്റെ ഭാരം വരുന്നത് 70 ടണ്ണാണ്. ഗസ ഭാഗത്ത് മർവയുടെ അടുത്തുള്ള കിങ് ഫതഹ് ഗേറ്റ്. ഇനി മറ്റ് പ്രധാനപ്പെട്ട ഗേറ്റുകൾ: 5-ാം നമ്പർ ബാബുൽ അജിയാദ്, 6 ബാബ് ബിലാൽ, 9 ബാബ് ഹുനൈൻ, 10 ഇസ്മായിൽ, 11 സഫ, 12 ഹംസ, 13 ഖുബൈസ്, 14 നബി, 16 ദാറുൽ അർഖാം, 17 അലി, 20 അബ്ബാസ്, 21 ബനി ഹാഷിം, 22 ബനി ഷൈബ, 23 മർവ, 25 അൽ മുആദ, 26, 27 ഖുറൈഷ്, 36 മുസ്ദലിഫ, 45 അൽ ഫത്തഹ്, 49 ഉമർ ഫാറൂഖ്, 55 അൽ ഖുദ്സ്, 56 ബാബ് മദീന, 63 ബാബ് അമ്ര, 67 അമ്മാർ ബിൻ യാസിർ, 68 മുആസ് ബിൻ ജുബൽ, 69 Amr bin al As, 70 Aisha bin Abubakar, 71 Asma bin Abubakar, 73 യർമോ, 74 അബൂബക്കർ, 79 ഫഹദ്, 84 ജാബിർ ബിൻ അബ്ദുള്ള, 85 സയ്യിദ് ബിൻ സെയ്ദ്, 87 ഉമ്മു ഹാനി, 88 മൈമൂന, 89 ഹിജില, 90 ഹഫ്സ, 93 ഖദീജ, 94 ഇബ്രാഹിം, 100 അബ്ദുള്ള റളിയല്ലാഹു അൻഹുമാ.